പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് evening ഞങ്ങളൊരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ചായക്ക്. അപ്പോൾ അങ്ങനെ അത് അരിയൊക്കെ കഴുകി വറുത്തെടുക്കുകയാണ്. കടലയും വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരി ഉണ്ട ഉണ്ടാക്കുമല്ലോ, ശരിക്കും അണ്ടി ഉണ്ട ഉണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട്. അതിന് പകരം ഞങ്ങൾ കപ്പലണ്ടി ഇട്ടിട്ടാണ് ഉണ്ട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അരി ഉണ്ട ഉണ്ടാക്കണത്. അപ്പോൾ അരിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മളത് റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ മട്ടരിയാണിത്. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ദാ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ ആവശ്യമുണ്ട് നമുക്ക്, അതുപോലെ തന്നെ ശർക്കര ആവശ്യമുണ്ട്. ദാ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒരു വറവ് മണമൊക്കെ വരണം, എന്നാലേ നമുക്കതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങയും ചിരകി ഓക്കെ ആക്കി. ഇനി നമുക്ക് ഇതാ കടല ഞാൻ പൊടിച്ചെടുത്തു ആദ്യം തന്നെ കേട്ടോ. ഒരു തരിതരിയായിട്ടാണ് പൊടിച്ചെടുത്തത്. അധികം പൊടി പോലെ ആവണ്ട, കുറച്ച് തരിതരി കടിക്കാനൊക്കെ വേണം. അത് കഴിഞ്ഞിട്ട് ഇതാ അരിപ്പൊടി അരി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് രണ്ടും പൊടിച്ചു. അത് കഴിഞ്ഞിട്ട് ശർക്കര പൊടിക്കണം. അപ്പോൾ ശർക്കര പൊടിക്കാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ടാണ് അടുത്ത എല്ലാം കൂടി മിക്സ് ചെയ്യണ ഒരു പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാതും പൊടിച്ച് കഴിഞ്ഞു. ഇനി തേങ്ങയൊക്കെ ഇതിലിട്ടിട്ട് അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിൽ കുഴയ്ക്കണം കേട്ടോ. കുഴയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ നന്നായി കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഉരുളയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ അമ്മ എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് അതുപോലെ അരി പൊടിച്ചതും കപ്പലണ്ടി പൊടിച്ചതും അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയും ഈ നാല് ഐറ്റമാണ് ഇതിലിടുന്നത്. അപ്പോൾ അത് കൂടി നന്നായി എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും, പക്ഷെ ഞങ്ങൾ ഇന്ന് എപ്പോഴും ഉണ്ടാക്കണതല്ല, എപ്പോഴെങ്കിലും ഇപ്പോൾ കുറേ വർഷമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നെനിക്ക് തോന്നണം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ കുട്ടിയും പറഞ്ഞത് നമുക്ക് അരി ഉണ്ട ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ച കാരണം കൊണ്ട് ഇന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്നും ചായക്കില്ല. അപ്പോൾ കുട്ടി ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കല്ലോ, അപ്പോൾ ബോറടിച്ചിട്ട് അപ്പോൾ എന്തായാലും ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് അമ്മ നല്ല രീതിയിൽ കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല കുഴച്ച് എടുക്കണം. അപ്പോൾ കുഴച്ച് ഓരോ ഉരുളകളാക്കി വെക്കുകയാണ് ചെയ്യണത്. നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ കടലയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ. ഞങ്ങൾക്ക് ഒരു അരി ഒരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ വറുക്കാനായിട്ട്. അത് പിന്നെ കടല അതുപോലെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഏകദേശം കടല എടുത്തിട്ടുണ്ട്. തേങ്ങ ഏകദേശം ഒരു ചെറിയൊരു മുറി, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു ഒന്നര വലിയ അച്ച് ഒന്നര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എന്തായാലും നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് നല്ല മധുരം മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു മധുരം നന്നായി വേണം, നല്ല മധുരം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മധുരം ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉരുള കാണാൻ തന്നെ ഒരു ഭംഗി, പ്രത്യേക ഒരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉരുളൊക്കെ ഉരുട്ടി കഴിഞ്ഞു, ഒരു ഇതൊക്കെ ആയി. അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ അവിടെ കുട്ടി അമ്മയൊക്കെ കഴിക്കുന്നുണ്ട്, കുട്ടി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് പറയുകയാണ്, ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊക്കെ പല്ല് കുറേ ഇല്ല, അപ്പോൾ അതൊക്കെ അമ്മയ്ക്കത് കടിക്കാനും കഴിക്കാനൊക്കെ നല്ല ഒരു പാകമുള്ളതായിരുന്നു, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ എത്രയും പെട്ടെന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.